नमस्ते, आप सभी को spoken Hindi ki Raaz में तहे दिल से स्वागत करती हूँ. നോർമലി എന്നോട് ആളുകളെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മാഡം ഈ ഹിന്ദി പെട്ടെന്ന് സംസാരിക്കാൻ വല്ല വഴിയുണ്ടോ? എങ്ങനെയാ അപ്പം ഹിന്ദി ഒന്ന് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുക എന്നുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ജനിച്ച് നിങ്ങളുടെ അമ്മയുടെയും ബന്ധുക്കളുടെയും ഒക്കെ അടുത്തുനിന്ന് കേട്ട് കേട്ട് പഴകിയതിന് ശേഷമാണ് നിങ്ങൾ ഒരു അക്ഷരം അച്ഛ അല്ലെങ്കിൽ അമ്മ എന്നൊരു ഭാഷ നമ്മൾ ആദ്യമായിട്ട് സംസാരിക്കുന്നത് അല്ലേ? സോ അതേമാതിരി തന്നെ നമ്മൾ അത്ര ഫെമിലിയർ അല്ലാത്ത ഒരു ഭാഷ നമുക്ക് ആദ്യം സംസാരിക്കണമെങ്കിൽ നമ്മൾ അത്യാവശ്യം കേട്ടൊരു പരിചയം വേണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് അതിലെ vocabularies അറിയണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ എങ്ങനെ നമ്മൾക്ക് നല്ല ഭംഗിയായിട്ട് ഹിന്ദി സംസാരിക്കാൻ പറ്റും, ആ ഭാഷ നമുക്ക് സ്വായത്തമാക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആദ്യത്തെ കടമ്പ എന്ന് പറയുന്നത്, സത്യമായിട്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾ ശ്രദ്ധിച്ചെന്നെ കേൾക്കണം. ആദ്യത്തെ കടമ്പ എന്ന് പറഞ്ഞാൽ കേൾക്കുക, ലേണിംഗ് പ്രോസസ്സാണ്. കേട്ടാൽ മാത്രമേ നമുക്ക് ആ ഭാഷ ഫെമിലിയറായി തോന്നൂ. അതുകൊണ്ടാണ് കേൾവിക്ക് ഇത്രയധികം പ്രാധാന്യമുള്ളത്. സോ നിങ്ങൾ നന്നായിട്ടത് കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും അതിലെ vocabularies പഠിക്കാൻ ശ്രമിക്കുക. അതാണ് ഫസ്റ്റ് പ്രോസസ്സ്. നന്നായിട്ട് അതിൽ നിങ്ങൾക്ക് എത്രത്തോളം vocabularies ഉണ്ടാക്കാൻ പറ്റും, എത്രത്തോളം vocabularies പഠിക്കാൻ പറ്റും, നിങ്ങളത് പഠിക്കുക എന്നതാണ് ഫസ്റ്റ് ഘട്ടം. അതിനുശേഷമാണ് നമ്മൾക്ക് അതിനെ സെൻറ്റൻസ് ആയിട്ടൊക്കെ ഫോം ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ലിസണിങ് ആണ്. So I request you all to listen Hindi properly. നന്നായിട്ട് ഹിന്ദി കേൾക്കുക. എന്തൊക്കെ പ്രോഗ്രാംസ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുമോ ഹിന്ദിയിലുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കേട്ടുകൊണ്ടിരിക്കുക. കേട്ട് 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 പിന്നീട് നിങ്ങൾക്കതൊരു ഫെമിലിയർ ആയിട്ടുള്ളൊരു ഭാഷ പോലെ ഫീൽ ചെയ്യും. ഓക്കെ, സോ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് അതേപോലത്തെ കുറച്ച് vocabularies കൊണ്ടാണ്. നല്ല vocabularies ആണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന vocabularies ആണ്. സോ എല്ലാവരും അതൊക്കെ ഒന്ന് പഠിക്കുക, ഡെയിലി ലൈഫിൽ അത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളൊരു പ്രോഗ്രാം കാണുമ്പോൾ പോലും ആ വേർഡ്സൊക്കെ ഫെമിലിയർ ആയിട്ട് നിങ്ങൾക്ക് തോന്നും, ഇപ്പം നിങ്ങളത് യൂസ് ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ. ഓക്കെ, സോ ഇത് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുക, പഠിക്കുക. നിങ്ങളിപ്പം ഒരു ട്രാവലിങ്ങിലാണെങ്കിൽ പോലും ഇതങ്ങ് പ്ലേ ചെയ്തിട്ട് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക. സോ അപ്പോൾ എന്ത് ചെയ്യും, നിങ്ങളുടെ മൈൻഡിലേക്ക്, സബ് കോൺഷ്യസ് മൈൻഡിൽ അതങ്ങ് രജിസ്റ്റർ ആയിക്കോളും. ഓക്കെ, സോ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഹിന്ദിയിലെ ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. ഹിന്ദി പരിവാർ എന്നുള്ള പേരിലാണ് കമ്മ്യൂണിറ്റി പോകുന്നത്. വളരെ ആക്റ്റീവായിട്ടുള്ളൊരു കമ്മ്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് ഹിന്ദിയിലുള്ള എന്ത് ഡൗട്ടുകളും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ചോദിക്കാവുന്നതാണ്. ഡെയിലി ഇതിൽ നമ്മൾ തോട്ട്സൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഹിന്ദിയിൽ. ഓക്കെ, സോ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇനി എന്ത് തരത്തിലുള്ള വീഡിയോസാണ് നമ്മുടെ ഈ spoken Hindi ചാനൽ കാണാൻ ആഗ്രഹം പറഞ്ഞാൽ ഞാൻ അതേപോലെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.
So first word sit down. Sit down എന്നുള്ളതിന് ബൈറ്റന എന്നാണ് പറയുന്നത്. To stand up, to stand up എന്നുള്ളതിന് ഖടാ ഹോന. ടു ലേ ഡൗൺ, കിടക്കുക എന്നുള്ളതിന് ലേട്ടന. ഇനി താഴെ കിടക്കുന്ന എന്തെങ്കിലും ഒരു വസ്തുവിനെ പറ്റി പറയാനാണെങ്കിൽ പടുന എന്നാണ് പറയുന്നത്. താഴെ വീണ് കിടക്കുന്നു, നീച്ചേ പടാഹെ എന്ന് നമ്മൾ പറയും. ഓക്കെ, പടുന. സോ കിടക്കുക, ഒരു മനുഷ്യൻ കിടക്കുന്നതിന് ലേട്ടന എന്നാണ് പറയുന്നത്. താഴെ എന്തോ വസ്തുക്കൾ വീണ് കിടക്കുന്നതിന് പടുന എന്നാണ് പറയുന്നത്. സോ ആ വ്യത്യാസം തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ടു സ്റ്റേ അല്ലെങ്കിൽ ടു സ്റ്റോപ്പ് എന്നുള്ളതിന് ടഹർന എന്നാണ് പറയുന്നത്. ഇനി നമ്മൾ ചില ക്രിയാധാതുവിൻ്റെ കൂടെ കർ എന്നുള്ള ക്രിയ പ്രയോഗിക്കാറുണ്ട്. സോ അപ്പോൾ കർക്ക പ്രയോഗം നമുക്ക് നോക്കാം. ബോൽക്കർ എന്ന് വെച്ചാൽ ഹാവിങ് സ്പോക്കൺ, പറഞ്ഞുകൊണ്ട്. ബോൽക്കർ എന്ന് പറഞ്ഞാൽ പറഞ്ഞുകൊണ്ട്. ഖാക്കർ കഴിച്ചുകൊണ്ട്. ലേക്കർ ഹാവിങ് ടേക്കൺ, എടുത്തുകൊണ്ട്. ഓക്കെ, അതാണ് കറിൻ്റെ പ്രയോഗം. ചെയ്തുകൊണ്ട്, പറഞ്ഞുകൊണ്ട്, കഴിച്ചുകൊണ്ട് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കർ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി ടു നോ, ടു നോ എന്ന് പറഞ്ഞാൽ ജാനന. To hear or to listen, to hear or to listen എന്നുള്ളതിന് ആണ് നമ്മൾ പറയുന്നത് സുനുന. എന്താണ് സുനുന? ഓക്കെ, സാഫ്, ശുദ്ധ എന്നുള്ളതിന് ക്ലീൻ എന്നാണ് അർത്ഥം. സാഫ് കർണ എന്ന് പറഞ്ഞാലോ ടു ക്ലീൻ, അതായത് നമ്മൾ ക്ലീൻ ചെയ്യുക. സാഫ് കർണ മീൻസ് അതായത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാഫ് കർണ cleaning, to clean, to clear. Okay, to clear. ഇനി സാഫ് കരാന എന്ന് പറഞ്ഞാൽ, സാഫ് കർണ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി ക്ലീൻ ചെയ്യുകയാണെന്ന്. സാഫ് കരാന എന്ന് പറഞ്ഞാൽ, കരാന എന്ന് പറഞ്ഞാൽ ഗായക ക്രിയയാണ്. അതായത് മറ്റൊരാളെ കൊണ്ട് നമ്മൾ ജോലി ചെയ്യിപ്പിക്കുമ്പോഴാണ് കരാന എന്ന് പറയുന്നത്. സാഫ് കരാന, to have or to get cleaned. Okay, to have or to get cleaned. ഇനി തയ്യാർ, തയ്യാർ മീൻസ് വിനു, റെഡി അല്ലേ? എന്താ അർത്ഥം തയ്യാർ എന്ന് പറഞ്ഞാൽ റെഡി. മണി, മണി എന്നുള്ളതിന് നമ്മൾ മലയാളത്തിൽ രൂപ എന്ന് പറയും, ഹിന്ദിയിൽ റുപ്പയ, റുപ്പയ എന്നാണ് പറയുന്നത്. ഓക്കെ, റൂം, റൂമിന് നോർമലി റൂം എന്ന് പറഞ്ഞാൽ കമര എന്നാണ് അർത്ഥം. ഓക്കെ, ഹൗസ്, ഘർ, ഹൗസ്, ഘർ, റൂം, കമര. ഫ്രൂട്ട്, ഫ്രൂട്ട് എന്ന് വെച്ചാൽ ഫൽ. ഇനി നമ്മളെ കത്തി, നൈഫ്, ചുരി എന്ന് പറയും, ചാക്കു എന്ന് പറയും. ഫോർക്ക്, നമ്മളെ ഫോർക്കില്ലേ, ഫോർക്കിന് കാണ്ട എന്നാണ് പറയുക. കാണ്ട, കാണ്ട എന്ന് വെച്ചാൽ മുള്ളു എന്നാണ് അർത്ഥം. പക്ഷെ ഫോർക്കിന് അവർ കാണ്ട എന്നാണ് പറയുന്നത്, കാരണം മുള്ളുകളാണല്ലോ. So like that. To sell, to sell എന്ന് പറഞ്ഞാൽ വിൽക്കുക. എന്താണ്? ബേച്ന. To wish or want, അതായത് നമ്മളെ ആഗ്രഹം, ഞാൻ അങ്ങനെ ആവാൻ ആഗ്രഹിക്കുന്നു, ആഗ്രഹത്തിന് ചാഹ്ന എന്നാണ് പറയുന്നത്. ടു വാണ്ട് ഡിമാൻഡ്, എന്തെങ്കിലും നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നതിന് പറയുന്നതാണ് മാങ്ക്ന. Okay, or to ask or ask for, അതിനൊക്കെ നമ്മൾ മാങ്ക്ന എന്ന് പറയാം. ചോദിക്കുക, ഡിമാൻഡ് ചെയ്യുക എന്നുള്ളതിനൊക്കെ മാങ്ക്ന എന്നാണ് പറയുന്നത്. ഡേർട്ടി, ഡേർട്ടി എന്ന് പറയുന്നതിനാണ് പറയുന്നത് മൈല, മൈല. ഓക്കെ, who, who എന്നെങ്ങനെയാ ചോദിക്കുക? കോൺ. Okay, why, what for, why എന്നോ what for എന്നോ നമുക്ക് കിസ്ലിയെ എന്ന് ചോദിക്കാം. അറ്റ് what oh clock, എത്ര മണിക്ക് എന്ന് നമുക്ക് ചോദിക്കണം. കിത്തനെ ബജേ, അറ്റ് 8 o'clock എന്ന് പറയണമെന്ന് വിചാരിക്കുക. അപ്പൊ എന്താ പറയുക? 8 ബജേ. ഓക്കെ, മണി എന്നുള്ളതാണ് നമ്മൾ ബജേ എന്ന് യൂസ് ചെയ്യുന്നത്. സോ ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much for watching my video. Love you all.